പക്ഷിപ്പനി സ്ഥിരീകരിച്ച മണർകാട് പ്രാദേശിക കോഴിവളർത്തൽ കേന്ദ്രത്തിൽ കോഴികളെ ദയാവധം നടത്തി. ഒൻപതിനായിരത്തോളം കോഴികളെയാണ് ദയാവധം നടത്തി സംസ്കരിച്ചത്.
മണർകാട് പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലെയും പക്ഷിപ്പനി ബാധിത മേഖലയിലെയും ഒമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് വളർത്തുപക്ഷികളെയാണ് ദയാവധം ചെയ്ത് സംസ്കരിച്ചത്. ഈ മേഖലയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് മൃഗസംരക്ഷണ വകുപ്പ് നടപടി സ്വീകരിച്ചത്. പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലെ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയഞ്ച് കോഴികളെയാണ് ദയാവധം നടത്തിയത്. മണർകാട് പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളിലെയും പുതുപ്പള്ളി പഞ്ചായത്തിലെ രണ്ട്, മൂന്ന് വാർഡുകളിലെയും അഞ്ഞൂറ്റി പതിനാറ് കോഴി അടക്കമുള്ള വളർത്തുപക്ഷികളെയും ദയാവധം ചെയ്തു. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ കെ എം വിജിമോളുടെ നേതൃത്വത്തിൽ രണ്ട് ദ്രുതകർമ്മ സംഘങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ മാർഗനിർദ്ദേശപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചത്. ഒരു വെറ്റിനറി സർജൻ, രണ്ട് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാർ, നാല് തൊഴിലാളികൾ എന്നിവരാണ് ഒരു സംഘത്തിലുണ്ടായിരുന്നത്. പ്രാദേശിക കോഴി വളർത്തൽ കേന്ദ്രത്തിലെ രണ്ട് മാസത്തിൽ താഴെ പ്രായമുണ്ടായിരുന്ന ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കോഴികളെയും രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുണ്ടായിരുന്ന ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് കോഴികളെയുമാണ് ദയാവധത്തിന് വിധേയമാക്കിയത്. ഇവിടെ സൂക്ഷിച്ചിരുന്ന മുട്ട, കോഴിത്തീറ്റ, വളം എന്നിവയും ശാസ്ത്രീയമായി മറവ് ചെയ്തു. കോഴി വളർത്തൽ കേന്ദ്രത്തിൽ അണുനശീകരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. മണർകാട് പഞ്ചായത്തിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡുകളിൽ അഞ്ഞൂറ്റി നാല് വളർത്തുപക്ഷികളെ ദയാവധം ചെയ്ത് സംസ്കരിച്ചു. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള നാനൂറ്റി അറുപത്തിയാറ് കോഴികളെയും രണ്ട് മാസത്തിൽ താഴെ പ്രായമുള്ള മുപ്പത്തിയെട്ട് കോഴികളെയുമാണ് നശിപ്പിച്ചത്. പുതുപ്പള്ളി രണ്ട്, മൂന്ന് വാർഡുകളിൽ പന്ത്രണ്ട് വളർത്തുപക്ഷികളെയാണ് ദയാവധം ചെയ്തത്. കോഴി വളർത്തൽ കേന്ദ്രത്തിലെ കോഴികൾ കൂട്ടത്തോടെ ചത്തതിനെ തുടർന്ന് ഭോപ്പാലിലെ National Institute of High Security Animal Diseases ലാബിൽ നടത്തിയ സാമ്പിൾ പരിശോധനയിലാണ് എച്ച് ഫൈവ് എൻ വൺ സ്ഥിരീകരിച്ചത്. മണർകാട്, പുതുപ്പള്ളി പഞ്ചായത്തുകളിലെ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വാർഡിലെയും പുതുപ്പള്ളി പഞ്ചായത്തിലെ രണ്ട്, മൂന്ന് വാർഡിലെയും കോഴി, താറാവ്, കാട, മറ്റു വളർത്തുപക്ഷികൾ എന്നിവയുടെ മുട്ട, ഇറച്ചി, വളം തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും കടത്തലും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. നിരീക്ഷണ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുള്ള മണർകാട്, പുതുപ്പള്ളി പഞ്ചായത്തുകളിലെ മറ്റു വാർഡുകളിലും കോട്ടയം, ഏറ്റുമാനൂർ നഗരസഭകളിലും വിജയപുരം, തിരുവാർപ്പ്, അയ്മനം, ആർപ്പൂക്കര, അതിരമ്പുഴ, അയർക്കുന്നം, kidangoor, അകലക്കുന്നം, പള്ളിക്കത്തോട്, പാമ്പാടി, മീനടം, കറുകച്ചാൽ, വാകത്താനം, പനച്ചിക്കാട്, കൂരോപ്പട പഞ്ചായത്തുകളിലും മെയ് ഇരുപത്തിയൊൻപത് വരെ കോഴി, താറാവ്, കാട, വളർത്തുപക്ഷികൾ എന്നിവയുടെ മുട്ട, ഇറച്ചി, കാഷ്ടം തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും കടത്തലും നിരോധിച്ചിട്ടുണ്ട്. Starvision news, Kidangoor.